നമസ്കാരം. ആ, ഞാൻ professor doctor K B Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ സ്റ്റോണിനെ പറ്റിയാണ്, പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോൺ. സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പല അവയവങ്ങളും സ്റ്റോൺ വരുന്നുണ്ട്. ഇപ്പോൾ കിഡ്നിയിൽ വരുന്നുണ്ട്, ഗാൾ ബ്ലാഡർ വരുന്നുണ്ട്, ഈവൻ ലിവറിൽ വരുന്ന സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോൺ എങ്ങനെ വരുന്നു, അതിന് അവൻ്റെ ഒരു പ്രതിവിധി, നമുക്ക് ഹോസ്പിറ്റലൈസേഷൻ അല്ലാതെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സ്റ്റോൺ ഇപ്പോൾ വന്നിട്ട് ഒരു പ്രധാന ഒരു മിക്കവാറുമുള്ള എല്ലാ ആളുകൾക്കും ഈ സ്റ്റോൺ ഉണ്ട്. അത് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബ്ലഡ് എക്സാ ഒരു യൂറിൻ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ തന്നെ സ്റ്റോൺ വരാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ സ്റ്റോൺ ഉണ്ടോ നമുക്കറിയാൻ സാധിക്കും. നിസ്സാരം അമ്പത് രൂപയുടെ ഏഹ്, ചിലവ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതാരും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ രണ്ട്, ഇത് അഡ്വാൻസ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള വേദന വരും. അത് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ഏക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരാൾ നമ്മളൊരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നടുവേദന വന്നാൽ നമ്മളവർ അപ്പോൾ ഇതും കൂടെ നമ്മൾ പിന്നെ സസ്പെക്റ്റ് ചെയ്യണം. അപ്പം കഴിയുന്നവർ ബ്ലഡ് നോക്കുക, പിന്നെ അതുപോലെ യൂറിൻ നോക്കുക. ഒരു പരിധി വരെ നമുക്കത് കണ്ട് കാണ- കാണാൻ സാധിക്കും. പിന്നെ സിവിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാലും അറിയാം. അത് വലിയ അൾട്ര- പിന്നെ അൾട്രാസൗണ്ട് സ്കാനുകളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതെല്ലാം അറിയാൻ പറ്റും. അതിന് ചില ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിൽ അവർ പിന്നെ എം ആർ ഐ അല്ലെങ്കിൽ ബ- മറ്റ് സ്കാൻ മെത്തേഡ് ഉപദേശിക്കും. അതിൻ്റെ ആവശ്യമില്ല. നമുക്കെല്ലാം ഇത് വ- ഇത് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? അതായത് നമ്മുടെ ശരീരത്തിലെ ഒരു ഫിൽറ്റർ സിസ്റ്റം ചെയ്യുന്നത് മുഴുക്കെ, അതായത് നമ്മൾ ഏത് വെള്ളം കുടിച്ചു കഴിഞ്ഞാലും അതിനെ ഫിൽട്ടർ ചെയ്യുന്ന ജോലി, അതിനെ അരിക്കുക എന്നുള്ള ജോലി കിഡ്നിക്കുള്ളതാണ്. അപ്പോൾ കിഡ്നിക്ക് ദിവസം ഒരു ആ, പിന്നെ നാല് അഞ്ച് നാല് ലിറ്റർ വെള്ളത്തോളം ആവശ്യമുണ്ട്, നമ്മുടെ ബോഡിക്കും ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഇത് ഇത് ഫിൽട്ടർ ചെയ്യുന്നത്, അരിക്കുന്നത് കിഡ്നിയാണ്. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ടുള്ള ജലം കഴി- പിന്നെ വെള്ളം കുടിച്ചില്ലെങ്കിൽ കിഡ്നിക്ക് വളരെ പ്രോബ്ലമാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലെ ഈ പൈപ്പ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡെഫിനറ്റായിട്ടൊരു അഞ്ചല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഒന്നിലവർക്ക് പിന്നെ ഈ സ്റ്റോൺ ഉണ്ടാവും. അത് ഡെഫിനറ്റാണ്. പിന്നെ അത് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വെള്ളം എന്ന് പറയുന്നത് ഫിൽറ്റർ വാട്ടർ കഴിയുന്നു കുടിക്കുക. അത് വളരെ ചുരുക്കമായിട്ടേ കിട്ടാറുള്ളൂ. അത് എല്ലാവർക്കും ഒരു കു- പിന്നെ ഫിൽറ്റർ വയ്ക്കാനുള്ള സാമ്പത്തികമില്ല. അതൊരു പത്ത് പതിനയ്യായിരം രൂപയോ നല്ലൊരു ഫിൽറ്റർ വയ്ക്കുന്നതിന്. അതിന് അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാവുന്നത് വെള്ളം തിളപ്പിച്ചാർച്ചെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ, പക്ഷേ കെമിക്കലൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ രോഗാണുക്കളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ ഫിൽറ്റർ വാട്ടർ കഴിയുന്ന ഉപയോഗിക്കുക. പിന്നെ ഏത് വെള്ളം വെള്ളമായി കഴിഞ്ഞാലും തിളപ്പിച്ചാറിച്ച് ഉപയോഗിക്കുക. കിഡ്നിക്ക് ഏതായാലും ജോലിയാണ്. അപ്പോൾ പിന്നെ അതുപോലെ വ- വ- നമുക്ക് മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. അപ്പോൾ അതും അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ ദോഷം വരുന്നില്ല. പിന്നെ ഇത് മാത്രമല്ല, ഈ പിന്നെ സ്റ്റോൺ ഉണ്ടാകുന്ന കിഡ്നിയിൽ മാത്രമല്ല, ഗാൽബ്ലാഡറിലുണ്ടാവാം, പിന്നെ പാങ്ക്രിയാസിലുണ്ടാവാം.
പിന്നെ അതുപോലെ ലിവറിൽ വരെയും നമുക്ക് ഇത് ഇതുണ്ടാകാം. അപ്പോൾ ഇതിനുള്ളൊരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ശുദ്ധജലം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉപയോഗിക്കുക. പിന്നെ കഴിയുന്നതും ഈ ആവശ്യമില്ല ആവശ്യം ഈ പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കുക. ഇതെല്ലാം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നതാണ്. അപ്പം ഇത് ഞാൻ ഇത്രയും കൂടുതൽ പറഞ്ഞെങ്കിൽ തന്നെയും ഏഹ്, ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, അതിന് പകരം ആൻജിയോ അതിന് പകരം ഡേഞ്ചർ ഇല്ലാത്ത ഒരു സാധനമാണ്, ഒരു മെത്തേഡാണ് ഹാർട്ട് സ്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനം പേഷ്യൻറ്റിന് വരുന്നില്ല. പിന്നെ അടു- അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസ് സർജറി. ഇപ്പം ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ടൊരു പ്രയോജനവും വരുന്നില്ല, bypass surgery more than ninety percent തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലും ബൈപ്പാസ് സർജറി ആവശ്യമില്ലാത്തതാണ്. പക്ഷേ ആവശ്യമുള്ള സർജറി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഇതിപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള കൺട്രീസിൽ യൂറോപ്പിലും അമേരിക്കയിൽ പോയെങ്കിൽ നമ്മുടെ ആളുകൾക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇന്ത്യയിൽ എൻ്റെ ഈ സെൻറ്ററിൽ പ്രധാനമായിട്ട് കൊടുക്കുന്നത് ലേസർ ആണ് കൊടുക്കുന്നത്. ഇത് ഇത് ബ്ലോക്ക് അലിയിക്കാനായിട്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് സർജറിയുടെ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു നാലിലൊന്നോ അല്ലെങ്കിൽ അഞ്ചിലൊന്നോ ട്രീറ്റ്മെൻറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമല്ല ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ഈ ബ്ലോക്ക് അലിയാൻ തുടങ്ങും. ഒരു പത്ത് ശതമാനം തൊട്ട് ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഈ ഈ ലേസർ എന്ന് പറയുന്ന ബീംസാണ്, രശ്മികൾ, ഇതകത്ത് പോയിട്ട് അലിയിച്ച് കളയും. അപ്പോൾ ഇതിൻ്റെ എൻ്റെ പ്രമാദമായിട്ടുള്ള പേഷ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, പിന്നെ അതുപോലെ നമ്മുടെ former president K R Narayana sir, അദ്ദേഹത്തിന് ഒരു ബൈപ്പാസ് സർജറി ചെയ്താൽ രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അതിന് ഞാനിത് ഈ ഈ പിന്നെ എക്യുപ്മെൻറ്റ്സ് അവിടെ രാജ്ഭവനിൽ പോയി താമസിച്ച് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് former American president Jimmy Carter, അദ്ദേഹത്തിനും കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ആ ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.